സഹജീവികളോടുള്ള കാരുണ്യവും സ്നേഹവുമാണ് ദേവിക്കുള്ള ഏറ്റവും വലിയ വഴിപാടെന്ന തിരിച്ചറിവിൽ karunyolsavam നടത്തുന്ന ഒരു ക്ഷേത്രമുണ്ട് കൊല്ലം kottarakkara യിൽ. ഉത്സവങ്ങളുടെ ആർഭാടം ഒഴിവാക്കി സ്വരുക്കൂട്ടിയ തുക നിർധനരായ കിടപ്പ് രോഗികൾക്ക് നൽകുകയാണ് ക്ഷേത്രത്തിന്റെ ഭരണസമിതി. വനിതാ കൂട്ടായ്മയിലൂടെയാണ് ammummakavu ദേവി ക്ഷേത്ര ഭരണസമിതി പ്രവർത്തിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. kottarakkara യിൽ നിന്ന് എസ് വിനീഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആർഭാടങ്ങളെല്ലാം ഒഴിവാക്കി ഒരു ഉത്സവം എങ്ങനെ കെങ്കേമമാക്കി നടത്താം എന്ന് കാട്ടിത്തരികയാണ് kottarakkara അമ്മൂമ്മക്കാവിലെ ക്ഷേത്രോപദേശക ഭരണസമിതി. 4.5 ലക്ഷം രൂപ സ്വരുക്കൂട്ടി കാരുണ്യവർഷം എന്ന പേരിൽ നിർധനരായ രോഗികൾക്കാണ് ഇവർ നൽകുന്നത്. 30 ലക്ഷത്തോളം രൂപയാണ് രോഗശയ്യയിൽ കിടക്കുന്ന രോഗികൾക്ക് kottarakkara ammummakavu ഇതുവരെ നൽകിയത്. 10 വർഷക്കാലമായി ക്ഷേത്രോത്സവം കാരുണ്യോത്സവമായിട്ടാണ് നടത്തിവരുന്നത്. ക്ഷേത്ര പരിസരങ്ങളിലെ വീടുകളിൽ വെക്കുന്ന ചെറുവഞ്ചിപ്പെട്ടികളിൽ നിറയുന്ന പണവും സുമനസ്സുകളുടെ സഹായവുമാണ് കാരുണ്യോത്സവത്തിന് കരുത്ത് പകരുന്നത്.
ഈ വർഷം നമ്മൾ കൊടുക്കുന്നത് 35 പേർക്കോളമാണ്. ഏകദേശം 4.5 ലക്ഷം രൂപയോളമാണ് ഞങ്ങൾ ഇത്തവണ കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ കൊടുത്തത് 5,10,000 ഇത്തവണ നമ്മൾ ഏകദേശം 4.5 ലക്ഷം രൂപയോളമാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഇത്തവണ എല്ലാവർക്കും തന്നെ വൈദ്യസഹായമായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് ഞങ്ങൾക്ക് എന്താണ് വിദ്യാഭ്യാസ സഹായത്തിനുള്ള ഇത് വേണം. പക്ഷേ അതിനുള്ള അപേക്ഷകളെല്ലാം വന്നിട്ട് ശരിയായിട്ടുള്ള അപേക്ഷകൾ കിട്ടിയിട്ടില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ വിദ്യാഭ്യാസ സഹായത്തിന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോഴത്തേക്ക് നമ്മൾ 35 പേർക്കോളം വൈദ്യസഹായമാണ് ചെയ്യുന്നത്.
ഞങ്ങൾക്ക് മൊത്തം 50 അപേക്ഷയോളം വന്നിട്ടുണ്ടായിരുന്നു. ആ ഓരോ വ്യക്തികളുടെയും വീടുകളിൽ നമ്മൾ സന്ദർശിച്ചു. കാര്യം ഞങ്ങൾ ഏകദേശം ഈ എല്ലാ വീടുകളും സന്ദർശിച്ചെത്താൻ വേണ്ടി 3 ദിവസത്തോളം എടുത്തിരുന്നു. കാര്യം ആ വീട്ടിൽ ചെന്നതിന് ശേഷം അവരുടെ പരിതസ്ഥിതികളും എല്ലാം നമ്മൾ നോക്കി, അവരുടെ അവസ്ഥകളും നോക്കി, അതിന് ശേഷമാണ് ട്രസ്റ്റ് ഡോക്ടറുമായിട്ടൊക്കെ അനലൈസ് ചെയ്തതിന് ശേഷം അവർക്ക് കൊടുക്കാനുള്ള എമൗണ്ട് നിശ്ചയിച്ചത്.
ഈ കാരുണ്യ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്. ഇതിൽ തന്നെ തുടർന്ന് പ്രവർത്തിക്കുന്നതിൽ സന്തോഷമുണ്ട്.
ശരിക്കും നാടിൻ്റെ ഒരു കൂട്ടായ്മ അല്ലേ?
പിന്നെ അതെ, നാട്ടിൽ നല്ലൊരു കൂട്ടായ്മയാണ്. ഞങ്ങൾ ഒരുപാട് പേർക്ക് സഹായം 10 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ശരിക്കും കുറച്ച് നാളുകൊണ്ടേ ഇതിൻ്റെ പിന്നിലാണല്ലോ നിങ്ങളെല്ലാവരും.
കുറച്ച് നാളുകൊണ്ട് ഇതിൻ്റെ പുറകിലായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും പിരിവിനും മറ്റു കാര്യങ്ങൾക്കായിട്ട് എല്ലാവരും കൂട്ടായ്മയോട് കൂടി തന്നെ മുമ്പോട്ട് പോവുകയാണ്.
ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ നല്ല സന്തോഷം. ഇന്ന് ഒരുപാട് പേർക്ക് നമ്മൾ സഹായം നൽകുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു സന്തോഷമാണ്. അതിൻ്റെ ഒരു പ്രവൃത്തിയിലും അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസിലുമാണ് നമ്മളിപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഇപ്പോൾ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
അവരെ നിങ്ങൾ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സാമ്പത്തികമായിട്ട് വളരെ കുറവുള്ളൊരു ക്ഷേത്രമാണ്. മാസത്തിലൊരിക്കൽ തുറക്കുന്നേ ഉള്ളൂ. വൈകിട്ട് ക്ഷേത്രത്തിൽ സാംസ്കാരിക സമ്മേളനമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ സമയത്താണ് ചെക്ക് വിതരണം ചെയ്യുന്നത്. നമ്മുടെ മന്ത്രി ബാലൻ സാറാണ് ചെക്ക് വിതരണം ആദ്യം വിതരണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അഡ്വക്കേറ്റ് അനിൽകുമാർ സാറ്, പിന്നെ ചെയർമാന്, പിന്നെ നമ്മുടെ മെമ്പർ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രം ട്രസ്റ്റ് തിരുമേനി എന്നെല്ലാം എല്ലാ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് എല്ലാവരെയും നമ്മൾ ആ സമയത്ത് ക്ഷണിക്കുകയാണ്.
കാതടപ്പിക്കുന്ന ശബ്ദ സൗകര്യങ്ങളും അതുപോലെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റ് സിസ്റ്റങ്ങളും എല്ലാം വെച്ച് ഉത്സവങ്ങൾ കെങ്കേമമാക്കാൻ മത്സരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാട്ടുകാർക്ക് വലിയ രീതിയിൽ മാതൃകയായി മാറിയിരിക്കുകയാണ് kottarakkara യിൽ പ്രവർത്തിക്കുന്ന ammummakavu ഭരണസമിതി. S Vineesh, News 18, Kottarakkara.